നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ നെതന്യാഹുവിന്റെ നരനായാട്ടിനെതിരെ ഇസ്രയേലിനെതിരെ വളരെ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത് ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂത്തികൾ തന്നെയാണ്. ഇടതടവില്ലാതെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിൽ ഉറക്കം നഷ്ടപ്പെട്ട നെതന്യാഹുവിന് കനത്ത തിരിച്ചടി നൽകുകയാണ് ഹൂത്തികൾ. ഗസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന് മറുപടിയായി ഇസ്രയേലിനെതിരെ നാലാം ഘട്ട നാവിക ഉപരോധം ആരംഭിച്ചുകൊണ്ട് സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളുടെ അടുത്ത ഘട്ടമായി ഇസ്രയേലി തുറമുഖങ്ങളുമായി വ്യാപാരം നടത്തുന്ന ഏതൊരു കമ്പനിയുടെയും വ്യാപാര കപ്പലുകളെ ദേശീയത പരിഗണിക്കാതെ ലക്ഷ്യമിടുമെന്നാണ് യമനിലെ ഹൂതി ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ പുതിയ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂതികൾ നടത്തിയ ഒരു പ്രഖ്യാപനത്തിൽ ഇസ്രയേലിനെതിരെ തങ്ങളുടെ സൈനിക പിന്തുണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാനും നാവിക ഉപരോധത്തിന്റെ നാലാം ഘട്ടം നടപ്പിലാക്കാൻ തുടങ്ങാനും തീരുമാനിച്ചുവെന്നാണ് ഹൂതികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ശത്രുവിന്റെ തുറമുഖങ്ങളുമായി ഇടപെടുന്ന ഏതൊരു കമ്പനിയുടെയും എല്ലാ കപ്പലുകളെയും ആ കമ്പനിയുടെ ദേശീയത പരിഗണിക്കാതെയും നമ്മുടെ സായുധ സേനയുടെ പരിധിയിലുള്ള ഏത് സ്ഥലത്തും ലക്ഷ്യം വയ്ക്കുമെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവ് ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കപ്പലുകളുടെ ലക്ഷ്യസ്ഥാനം പരിഗണിക്കാതെ തന്നെ ഈ കപ്പലുകളെ ലക്ഷ്യം വയ്ക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ ആക്രമണം ഒഴിവാക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുവാനും പലസ്തീൻ പ്രദേശത്തിനു മേലുള്ള ഉപരോധം പിൻവലിക്കുവാനും രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഹൂത്തികൾ അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇറാനുമായി സഖ്യമുണ്ടാക്കിയ ഹൂതികൾ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പ്രവർത്തികളുമായി ഇസ്രയേലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതോ ബന്ധപ്പെട്ടിരിക്കുന്നതോ ആയി കരുതുന്ന കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ഈ മാസം ആദ്യം ലൈബീരിയൻ പതാക വഹിച്ച ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള രണ്ട് ബൾക്ക് കാരിയർ കപ്പലുകളായ മാജിക് സീസ്, എറ്റേണിറ്റി സീ എന്നിവ ഹൂത്തികൾ ആക്രമിച്ച് ചെങ്കടലിൽ മുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച ഹൂത്തികൾ നൂറിലധികം കപ്പലുകളെയാണ് ലക്ഷ്യം വെച്ചത്. യുദ്ധത്തിലെ ഒരു ചെറിയ വെടിനിർത്തൽ സമയത്ത് വിമതർ ആക്രമണങ്ങൾ നിർത്തിയെങ്കിലും പിന്നീട് ഗസയിലെ ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെ ഹൂത്തികൾ കടലിലെ യുദ്ധം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. മെയ് മാസത്തിൽ കപ്പൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പകരമായി വ്യോമാക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഹൂത്തികളുമായി ഒരു കരാർ അമേരിക്ക പ്രഖ്യാപിച്ചു. എന്നാൽ ഇസ്രയേലുമായി സഖ്യത്തിലാണെന്ന് വിശ്വസിക്കുന്ന ലക്ഷ്യങ്ങൾക്കെതിരായ ആക്രമണം നിർത്തുന്നത് കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഹൂതി സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ കരയിലും കടലിലും നെതന്യാഹുവിനെ വിടാതെ പിന്തുടരുകയാണ് ഹൂതികൾ. സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഇസ്രയേലിന് ഇത് വലിയൊരു പ്രഹരം തന്നെയാണ്. ഹൂതികളുമായി യുദ്ധം ചെയ്ത് ഡോളറുകളായിരുന്നു അമേരിക്കയ്ക്ക് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ കാര്യത്തിൽ ഇസ്രയേലിന് പിന്തുണ നൽകുകയുമില്ല. മാത്രവുമല്ല, മറ്റു ലോക രാജ്യങ്ങളെ പോലെ തന്നെ ട്രംപും ഇപ്പോൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും നിലവിൽ നെതന്യാഹുവിന് മുന്നിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹൂതികൾ ഇങ്ങനെ നെതന്യാഹുവിനെ വിടാതെ പിന്തുടരുകയാണ്. അവർക്ക് മുന്നിൽ അടിയറവ് വയ്ക്കുകയല്ലാതെ മറ്റൊരു മാർഗവും നെതന്യാഹുവിന് മുന്നിൽ ഇപ്പോഴില്ല.